ശിവക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളോടനുബന്ധിച്ച് വിവിധ പരിപാടികൾക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. വളരെ വിപുലമായാണ് പരിപാടികൾ നടക്കുന്നത്. രാവിലെ നാമജപഘോഷയാത്ര, ഗോപൂജ, തായമ്പക, പ്രദേശത്തെ ഭക്തജനങ്ങളുടെ വകയായുള്ള വിവിധ കലാപരിപാടികൾ, ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് നാസിക് ഡോളുമായുള്ള താളലയം എന്നീ പരിപാടികളും പിറന്നാൾ സദ്യയും ഉണ്ടാവും.
വണ്ടൂർ ശ്രീ ശിവക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം വളരെ വർണ്ണാഭമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് രാവിലെ സമൂഹാരാധന, അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഗോപൂജ, പിന്നെ രാവിലെ അന്നദാനം, അത് കഴിഞ്ഞ ശേഷം തായമ്പക, പിന്നീട് അങ്ങനെ ഓരോ വിവിധ കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 3:30 മണിക്ക് വർണ്ണാഭമായ ഘോഷയാത്ര വണ്ടൂർ ശിവക്ഷേത്രത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അങ്ങാടി വഴി തിരിച്ച് വണ്ടൂർ തന്നെ സമാപിക്കുന്നതാണ്. അതിനോടൊപ്പം അതിൽ വളരെ മനോഹരമായ പ്ലോട്ടുകളും തിറ ഐറ്റംസും അതേപോലെ നാസിക് ഡോൾ എന്നിങ്ങനെ വിവിധ മേളങ്ങളോട് കൂടിയ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉച്ചയ്ക്ക് ശേഷം മനോഹരമായ വിവിധ ഫ്ലോട്ടുകൾ അണിനിരക്കുന്ന നഗരപ്രദക്ഷിണം, ക്ഷേത്രത്തിനകത്ത് വിശേഷ പൂജകൾ എന്നിവ ഉണ്ടായിരിക്കും. ക്ഷേത്ര സംരക്ഷണ കമ്മിറ്റിയും ശ്രീകൃഷ്ണ ജയന്തി കമ്മിറ്റിയും ഒരുമിച്ച് ചേർന്നാണ് ഇത്തവണത്തെ പരിപാടികൾ നടത്തുന്നത്.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.